മലപ്പുറം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ കുഞ്ഞിന് ചികിത്സ നിഷേധിച്ചെന്ന 24 വാർത്ത നിയമസഭയിൽ. ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെങ്കിൽ നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്ജ് ഉറപ്പു നൽകി. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരിൽ നിന്നും പൊതുജനം നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി KPA Majeed MLA ആണ് വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത്.
സമീപകാലത്ത് ചില ഡോക്ടർമാരുടെ തെറ്റായ നിലപാടുകളെയും പെരുമാറ്റത്തിൻ്റെയും കൃത്യഫലത്തെ ഫലമായി പ്രയാസങ്ങൾ വന്നിരിക്കുകയാണ്. തന്മൂലം ധാരാളം പ്രശ്നങ്ങൾ ആസ്പത്രിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി വീണ ജോർജിന്റെ ഉറപ്പ്.
ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഒരു സംസ്ഥാന തലത്തിൽ DHS തലത്തിൽ അന്വേഷണം നടത്തി ആ ഡോക്ടേഴ്സിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിനാണ് സാർ തീരുമാനിച്ചിട്ടുള്ളത്.
വെളിമുക്ക് ആലുങ്ങൽ സ്വദേശി ഷാഹുൽ ഹമീദ് ഷക്കീല ദമ്പതികളുടെ മകൻ 1 വയസ്സുകാരൻ മുഹമ്മദ് ഷെഫിനാണ് ചികിത്സ നിഷേധിച്ചതായി പരാതിയുയർന്നത്. കൈവിരൽ മുറിഞ്ഞ് ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന് 20 മിനിറ്റ് കഴിഞ്ഞിട്ടും ചികിത്സ ലഭ്യമായില്ല.
OP ticket എടുത്ത് വന്ന് ഡോക്ടർ നോക്കി വന്ന് അവിടെ പോയിട്ട് ഞങ്ങൾ കാണിച്ചത്. കാണിച്ച പറഞ്ഞ അവിടെ പോയി തന്നെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ അപ്പോൾ അതിനൊന്നും പിന്നെ കൊണ്ട് പറ്റൂല, തുന്നി കൊടുക്കേണ്ടി വരും, അതിന് ഓല് പിടിച്ചു തരും, ഓൽക്ക് സമ്മതം ഉണ്ടെങ്കിൽ ഓല് പിടിച്ചരട്ടെ, എന്നാൽ ഞാൻ തുന്നി കൊടുക്കാറ്.
ചികിത്സ നൽകാത്തത് ചോദ്യം ചെയ്ത നൌഫൽ എന്ന യുവാവിനെതിരെ ഡോക്ടറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തുവെന്നും പരാതിയുണ്ട്. കൈവിരൽ മുറിഞ്ഞ് കുഞ്ഞ് കരയുന്നത് കണ്ട് ചികിത്സ ലഭ്യമാക്കിക്കൂടെ എന്ന് പറഞ്ഞതിനാണ് നൌഫലിനെതിരെ കേസെടുത്തതെന്ന് ഭാര്യ ഉമ്മു ഉദൈഫ 24നോട്.
ഹസ്ബൻഡ് പോയിട്ട് ചോദിച്ച്, ഡോക്ടറോട് പോയി പറഞ്ഞ് എൻ്റെ മോൻ്റെത് പ്രശ്നമില്ല, അവരെ കുട്ടിക്ക് നല്ല ബ്ലീഡിങ് ഉണ്ട്, ചെറിയ കുട്ടിയാണ്, അപ്പം നിങ്ങളൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഡോക്ടർ നല്ല മോശമായിട്ട രീതിയിലാണ് സംസാരിച്ചത്.
പരാതി DMO അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. സമീർ ബിൻ കരീം, 24, തിരൂർ.